വേറെ ഒന്നും ഇവിടെ ഇല്ല. ഒരു ഒരു ഫെസിലിറ്റീസ് ഇല്ലാത്ത സ്ഥലമാണ് സത്യം പറഞ്ഞ.
സ്ഥലമാണ്
ഒന്നാമത് ജോലിയുടെ കാര്യമാണ് മെയിനായിട്ട്.
മെയിൻ കാര്യം.
ഇപ്പൊ പാവപ്പെട്ട ആൾക്കാർ നമ്മളെ ഇന്ത്യയിൽ എത്ര പേരുണ്ട്, അവർക്കൊക്കെ എന്താ ചെയ്യുന്നവര്?
ഇപ്പം ഭരിക്കുന്ന കുറേ പേരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് അതിലുള്ളത് മെയിൻ കാരണമായിട്ട് വരുന്നത്. എന്താണ് നടക്കുന്നത് സത്യം പറഞ്ഞാൽ യങ്സ്റ്റേഴ്സിന് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് അവർ മെയിനായിട്ട് അതിന് വിട്ടു വന്നത്. എൻ്റെ കൂടെയുള്ള ആർക്കും പൊളിറ്റിക്സിനോടൊട്ടും താല്പര്യമില്ല.
താല്പര്യമില്ല.
ഞങ്ങളാരും ഇതുവരെ വോട്ടും ചെയ്തിട്ടില്ല. കേരളത്തിൽ ജീവിക്കുക എന്ന് പറയുന്നതിനെക്കാട്ടും വലിയ ടാസ്ക് വേറെ ഇല്ലെന്ന് ഞാൻ പറയുള്ളൂ.
ഉം.
അതായത് നമ്മുടെയൊക്കെ ഒരു ജനറേഷൻ ഇല്ലേ, ആ ജനറേഷനൊക്കെ എത്തുമ്പോൾ കുറച്ച് ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ മേലേക്ക് മേലേക്ക് എത്തും.
അതെ അതെ. ഉം.
അപ്പം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കറക്റ്റ് നടക്കുന്ന ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
ഉം. നട വിശ്വാസത്തിലാണ്.
അപ്പം വേണമെങ്കിൽ വോട്ട് ചെയ്യാം.
മിനിമം ഒരു പന്ത്രണ്ടാം ക്ലാസ് പാസ്സാവുന്നുണ്ട്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.
Shreya
Shreya, പൊതുവെ ഇപ്പോൾ യൂത്തിന് പൊളിറ്റിക്സിനോടും മറ്റൊന്നും താല്പര്യമില്ല എന്നുള്ളൊരു ട്രെൻഡുണ്ട്. കാരണം ഇലക്ഷനൊക്കെ ഇപ്പോൾ വോട്ടൊക്കെ വളരെ കുറവായിരുന്നു, പോളിംഗ് ശതമാനമൊക്കെ. ആ, പലരും യൂത്ത് യൂത്തിൽ പലരോടും ചോദിച്ചപ്പോൾ അവരൊന്നും വോട്ട് ചെയ്യാൻ പോലും പോയിട്ടില്ല. നിങ്ങൾ വോട്ട് ചെയ്യാൻ പോയായിരുന്നോ?
ഇല്ല ഇല്ല,
എന്താണ് ഇങ്ങനെ ഒരു വിമുഖത?
അതിലൊരു താല്പര്യമില്ല, അതുകൊണ്ടാ.
ഓക്കെ, വൈ വൈ സോ?
എന്നുവെച്ചാ ഇപ്പൊ പൊളിറ്റീഷ്യൻസ് ഇതൊക്കെ എനിക്ക് ഒട്ടും അതിനെക്കുറിച്ച് അറിയത്തുമില്ല, എനിക്കതിൽ അതിലോട്ട് വലിയ താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഫുൾ അതൊരു ഫുള്ള് ഉടായിപ്പല്ലേ, സത്യം അതല്ലേ, ഫുള്ള് പൈസയുടെ ഇത് മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണ് തോന്നുന്നല്ലേ? ഉം.
അതായത് പീപ്പിൾസിന് വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല യഥാർത്ഥത്തിൽ. ഈ എലക്ഷൻ സമയം വരുന്ന സമയത്ത് മാത്രമേ ഈ റോഡ് പണി വരെ ചെയ്യുന്നത് അപ്പോഴാണ്. റോഡ് പണി ആയിരുന്നാലും കറണ്ടിൻ്റെ കാര്യമായിരുന്നാലും എന്തുണ്ടെങ്കിലും അവർ ആ എലക്ഷൻ സമയം വരുമ്പോഴേ അതൊക്കെ ശരിയാക്കത്തുള്ളൂ.
ഉം, ഉം, ഉം. ചെയ്യുന്നുള്ളൂ.
ഇപ്പോൾ റോഡ് ഒരു രണ്ട് മൂന്ന് കൊല്ലം അതങ്ങനെ പൊളിഞ്ഞു കിടക്കുകയാണെങ്കിൽ എലക്ഷൻ സമയത്ത് മാത്രമേ അവരത് നന്നാക്കൂ. ശരിയല്ലേ ഞാൻ പറയുന്നത്?
ഉം. അങ്ങനെ തോന്നിയിട്ടുണ്ടല്ലേ?
ആ തോന്നിയിട്ടുണ്ട്, അത് തോന്നിയിട്ടല്ല, അത് സത്യമാണ്.
ആ. ഉം. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ അനലൈസ് ചെയ്യുന്നോണ്ടാണ് യൂത്ത് ഇങ്ങനെ മാറിയിരിക്കുന്നതല്ലേ?
ആ ഉറപ്പായിട്ടും
ആ, ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും അവർ സപ്പോർട്ട് ചെയ്തേനെ.
ഉം. പിന്നെ വേറൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത്, പ്രശ്നമായിട്ടല്ല, ഒരു ടെൻഡൻസി ഇപ്പോൾ കേരളത്തിലാണെങ്കിലും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സ് കൂടുതലും അബ്രോഡാണ് ചൂസ് ചെയ്യുന്നത്, പുറത്തേക്ക് പോകാൻ പഠിത്തത്തിനായാലും ഒക്കെ. ഇവിടെ അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടാണോ?
സാഹചര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ അവരവിടെ പോകുന്നത്. അതായത് ഇപ്പോൾ ഒരു ടു ത്രീ ഇയേഴ്സ് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇവിടുത്തെ ഇവിടെ കിട്ടുന്ന സാലറിയും അവിടെ കിട്ടുന്ന സാലറിയും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
സാലറി. ആ.
ഇപ്പോൾ ഇവിടെ ഒരു ഞാനിപ്പോൾ I T employee ആണ്.
ഉം. ഓക്കെ, എവിടെയാ?
അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് ഞാൻ ബാംഗ്ലൂരിലാണ്, വർക്ക് ഫ്രം ഹോമിലാണ്.
ഉം, ഉം,
അപ്പോൾ ഞാനിപ്പോൾ ഒരു ടു ഇയേഴ്സ് ആയി ആ കമ്പനിയിൽ കയറിയിട്ട്. എനിക്കിപ്പോൾ സാലറി ട്വൻറ്റി കെ ഉള്ളൂ.
ഉം,
അപ്പോൾ ഇതേ ഇത് ഞാനിപ്പോൾ അബ്രോഡിലാണെങ്കിൽ ഇപ്പോൾ ടു ഇയേഴ്സ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവിടെ മോർ ദാൻ എനിക്ക് വൺ ലാക്ക് കിട്ടേണ്ട ചാൻസസ് ഉണ്ട്.
ഉം, യെസ്.
അപ്പോൾ ഇവിടുത്തെ ആ എംപ്ലോയീസിന് കിട്ടുന്ന ഒരു എന്താ ജോലിയുടെ കാര്യം എന്തായാലും ഇവിടെ കിട്ടുന്ന കാട്ടിൽ ഗൾഫ് കൺട്രീസിലാണ് കൂടുതൽ ചാൻസസ് ഉള്ളത്.
ഉം. കൂടുതലുള്ളത് മിനിമം ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ട് അല്ലേ?
അപ്പം ആ മിനിമം ഇപ്പോൾ ഇപ്പോൾ കാനഡ, യു കെ അങ്ങനെ പോവുകയാണെങ്കിൽ അവിടെ നമ്മളിപ്പോൾ ജോലിക്ക് കയറുമ്പോൾ തന്നെ ഒരു ത്രീ ലാക്സ് നോർമലി സാലറി കിട്ടുന്നില്ലേ? ഒരു പഠിച്ചിട്ട് ഒരു എഞ്ചിനീയർ ആയാലും എന്ത് ഡിഗ്രി ഉണ്ടെങ്കിലും നോർമലി നമുക്ക് കയറുമ്പോൾ തന്നെ ഒരു ത്രീ ലാക്സ് എങ്കിലും സാലറി കിട്ടും, മിനിമം സാലറി.
ഉം, ഉം,
പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ, മിനിമം എയ്റ്റ് എയ്റ്റ് തൗസൻഡ് അങ്ങനെയല്ലേ സ്റ്റാർട്ടിങ് ഫ്രഷേഴ്സിന് കിട്ടുന്നത്.
ഉം, അതെ അതെ അതെ.
അത് വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത്
അപ്പോൾ പൊതുവെ ഫ്രസ്ട്രേറ്റഡ് ആണോ അപ്പോൾ ഇവിടുത്തെ ഒരു സാഹചര്യങ്ങളിലൊക്കെ?
ഇവിടുത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്.
ആ.
പക്ഷെ എനിക്ക് ഗൾഫ് കൺട്രീസിൽ പോകാനുള്ള താല്പര്യം ഇല്ലാത്തതെന്ന് വെച്ചാൽ എനിക്ക് ഇവിടുത്തെ അവിടെ ഇല്ലാത്തതെന്ന് നമ്മൾ സ്വന്തം നാട്, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ല, ആ ഇത് ഒരു മാത്രമേ ഉള്ളൂ.
ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
സ്വന്തം നാട്, നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലം, അത്രേ ഉള്ളൂ. ആ ഒരു ഇത് കാരണം ഞങ്ങളൊന്നും ഗൾഫ് കൺട്രീസ് പോകാതെ ഇങ്ങനെ നിൽക്കുക
നിക്ക ആ ഒരൊറ്റ ഇത് വെച്ചിട്ട് വേറെ ഒന്നും കൊണ്ടല്ല
ചെയ്ത് വെച്ചിട്ട് വേറെ ഒന്നും ഇവിടെ ഇല്ല. ഒരു ഒരു ഫെസിലിറ്റീസ് ഇല്ലാത്ത സ്ഥലമാണ് സത്യം പറഞ്ഞാൽ.
സ്ഥലമാണ്. എന്തൊക്കെയാണ് പൊതുവെ ബുദ്ധിമുട്ടുന്ന എന്ത് എന്തൊക്കെ കാര്യങ്ങളാ
ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഒന്നാമത് ജോലിയുടെ കാര്യമാണ് മെയിനായിട്ട്.
മെയിൻ കാര്യം?
ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന കുറേ പിള്ളേർക്ക് ജോ ആ എഞ്ചിനീയറിങ് ആ എഞ്ചിനീയറിങ് പഠിച്ചതെന്നല്ല, എഞ്ചിനീയറിംഗ് ഒക്കെ ഇപ്പോൾ പുല്ല് വിലയാണ്, അത് അത് വേറെ കാര്യം.
എന്താ പഠിച്ച? എഞ്ചിനീയറിങ്. ഓക്കെ. അല്ല അങ്ങനെയല്ല, അല്ല ചോദിച്ചു. ആ
അല്ല, എഞ്ചിനീയറിങ് പഠിച്ചിറങ്ങിയാലും ശരി, എന്ത് ഡിഗ്രി കഴിഞ്ഞാലും ഇപ്പോൾ കുറേ പിള്ളേർ ജോലിയില്ലാണ്ട് നിൽക്കുന്നുണ്ട്, കുറേ പേര്.
ഉം.
അതുകൊണ്ടാണ് മെയിൻ എല്ലാവരും ജോലിയില്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യും, ഗൾഫ് കൺട്രീസിൽ എന്തെങ്കിലും ചാൻസ് കിട്ടുന്നോ അവിടെ പോയി സെറ്റിൽ ആവുമെന്ന് മാത്രം നോക്കും. പിന്നെ അവിടെ പോയി ഇങ്ങോട്ട് തിരിച്ചു വരാൻ തോന്നുന്നില്ല.
നോക്കും.
അവിടുത്തെ കാലാവസ്ഥയോ അവിടുത്തെ കൾച്ചറൊക്കെ കാണുമ്പോൾ, കൾച്ചർ മെയിനാണ് ഇവിടെ.
ഉം. ഉം.
ഇവിടെ ഒരാൾ എന്ത് ഡ്രസ്സ് ഇടുന്നു, ഒരാൾ എങ്ങനെ നടക്കുന്നത്, എന്താ ചെയ്യുന്നത്, അത് ഞാനിപ്പോൾ ഫെമിനിസം സംസാരിക്കുന്നതെന്ന് വിചാരിക്കല്ല.
ഓ ആ ഇല്ലില്ല, പറഞ്ഞോ, സംസാരിച്ചോ സംസാരിച്ചോ, ധൈര്യമായിട്ട് സംസാരിക്കാം.
ഇപ്പോൾ ഇവിടെ ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പെൺകുട്ടി എന്തെങ്കിലും ഡ്രസ്സ് ഇട്ട് നടന്നാൽ അതാ ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇടുന്ന വെച്ചാൽ അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ.
ഉം.
ഇപ്പോൾ ഒരു ഇപ്പോൾ ഞാൻ ഇപ്പോൾ ചേട്ടൻ എന്ത് ഡ്രസ്സ് ഇടുന്നു അത് ചേട്ടൻ്റെ താല്പര്യം കൊണ്ട്, ചേട്ടൻ ഒരു ഷോർട്ട്സ് ഇട്ടാൽ ശരി, ഷർട്ട് ഇട്ടാൽ ടീ ഷർട്ട് ഇട്ടാൽ ചേട്ടൻ്റെ താല്പര്യം.
അതെ അതെ.
ബാക്കിയുള്ളവരെ ഒപ്പീനിയൻ പറയാനോ ഒന്നിനും വരേണ്ട ഒരു കാര്യം. പക്ഷേ ഇവിടെ നമ്മളെ നാട്ടിൽ അങ്ങനല്ല. ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരു ഷോർട്ട്സ് ഇട്ടാലും സ്ലീവുള്ള ഡ്രസ്സ് ഇട്ടാലും അവർ പറയും ആ പെൺകുട്ടി അങ്ങനെ ഇട്ടുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അങ്ങനെ പറയുന്ന ഒരു ഇതിലാണ് നമ്മൾ ജീവിക്കുന്നത് സത്യം പറഞ്ഞാൽ.
ഉം. ഓ ഉം. സദാചാരം കൂടുതലാണോ?
അതെ,
ഈ ഫെമിനിസം പറഞ്ഞപ്പോ തന്നെ കൂട്ടുകാരത്തി മാറി. എന്താ താല്പര്യമില്ല?
ഇങ്ങോട്ട് പാടി പാടി ഇങ്ങോട്ട്.
ഫെമിനിസത്തിന് ഫെമിനിസത്തിന് അഗെയിൻസ്റ്റ് ആണോ?
ഫെമിനിസം എന്നല്ല, ഫെമിനിസം എന്നല്ല ചേട്ടാ ഞാൻ പറയുന്നത്.
ഏ ആ.
എന്ന് വെച്ചാൽ അത് സ്വാഭാവികമായിട്ട് ഇവിടുത്തെ നമ്മളെ ഇന്ത്യയിലുള്ള കൾച്ചർ ഇത് വെച്ചിട്ട് പെമ്പിള്ളാർക്ക്
ഉം, ഭയങ്കര ഓർത്തഡോക്സ് ആണെന്ന് തോന്നണുണ്ടോ ഇവിടുത്തെ ആൾക്കാർ?
ഉറപ്പായിട്ടും എന്ന് വെച്ചാൽ ഇവരെന്നാ ഇത് ഈ പെമ്പിള്ളാര് പെമ്പിള്ളാർക്ക് എതിരായിട്ട് പെമ്പിള്ളാർക്ക് എതിരായിട്ട് നിൽക്കുന്നത് ഒരു പെണ്ണായിട്ട് തന്നെ ഉണ്ടാവും.
ഉറപ്പായിട്ടും അല്ലേ? ഭയങ്കര ജഡ്ജ്മെന്റൽ ജഡ്ജ്മെന്റൽ ആണോ?
ഒരു പെണ്ണ് തന്നെ ഒരു പെണ്ണിനെതിരായിട്ട് നിൽക്കത്തുള്ളൂ.
ഉം.
ഇപ്പോൾ ഒരു ഡ്രസ്സ് ചെയ്യുന്നതിലായാലും ഒരു പെണ്ണ് തന്നെ ഒരു പെണ്ണിനെ കുറ്റം പറയും. ഇപ്പോൾ ഒരു ഒരു പ്രായമുള്ള ഒരാൾ ഒരു പെണ്ണിനെ കുറ്റം പറയും.
കുറ്റം പറയാം. ഈ ജനറേഷനിൽ അങ്ങനെ ഉണ്ടോ? ഇനിയുള്ള ജനറ ഇപ്പൊ നമ്മുടെയൊക്കെ ഒരു ജനറേഷൻ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഞങ്ങളിനി ചിലപ്പോൾ ഒരു ഫാമിലിയൊക്കെ ഞങ്ങളുടെ ജനറേഷനിൽ ചിലപ്പോൾ ഉണ്ടാവില്ല, പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനിലുണ്ട്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന ഇതിലുണ്ട്.
ഉം, അത് നമ്മളിപ്പോ ടൂ തൗസൻഡ് കഴിഞ്ഞിട്ടൊക്കെ ജനിച്ച ആളുകൾ ഇങ്ങനത്തെ ഒരു ടെൻഡൻസി ഒന്നും ഇല്ലല്ലോ. അവരൊക്കെ കുറച്ചും കൂടി ഫ്രീ മൈൻഡഡ് ആയിട്ടല്ലേ?
ആ അവരൊക്കെ ഇനി ഒരു പേരൻസ് ആവുമ്പോൾ അവർക്ക് ഉണ്ടാവൂല.
ഉം.
ഞാൻ നയൻറ്റീസിൽ ജനിച്ചതാണ്, അപ്പം എനിക്കതുണ്ട്,
ഉം. ഓക്കെ, ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഞങ്ങൾക്കൊക്കെ അതുണ്ട്, ഇപ്പോഴുണ്ട്. ആ ഞങ്ങൾ ആ ഇപ്പൊ ഞാൻ വീട്ടിൽ ആ വീട്ടിലായാലും ഉറപ്പായിട്ട് ചെയ്യും.
ആ ജഡ്ജ് ചെയ്യും.
ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടാലും നീ എന്തിനാ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്ന, ആമ്പിള്ളേർ കാണുമ്പോൾ അവർ ആമ്പിള്ളേർ ആകർഷിക്കുന്ന പോലെ ഡ്രസ്സ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയുന്നത്.
ഓ ഓക്കെ
ഇപ്പൊ വീട്ടിലായാലും അങ്ങനെ തന്നെ പറയുന്നത്. എനിക്ക് കുഴപ്പമില്ല, എൻ്റെ അമ്മ കേട്ടാലും എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറയാം.
ഓക്കെ. പേരെന്തായിരുന്നു?
ആഷിക.
ആഷിക.
ആ
ആ അഭിപ്രായം പറയൂ. വന്ന എന്തെങ്കിലും പറയണം, പറയാതിരിക്കാൻ പറ്റില്ല. അല്ല ഞാൻ ഇതല്ലേ പറഞ്ഞ, വോട്ട് ചെയ്തായിരുന്നു പ്രാവശ്യം?
അല്ല നീ
ഇല്ല.
എന്താ രാഷ്ട്രീയത്തോടൊന്നും താല്പര്യമില്ല? പൊളിറ്റിക്സ് നമ്മൾ ഭരിക്കുന്ന ആൾക്കാരോടൊക്കെ
ഉം. താൽ ഭരിക്കുന്ന ആൾക്കാരോട് താല്പര്യമില്ല.
താല്പര്യമില്ല. ഓക്കെ, പക്ഷെ അവരാണല്ലോ നമ്മളെ ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ, I mean പൈസ തരുന്നു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, എല്ലാ കാര്യത്തിനും ഇപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചാൽ പോലും നമ്മൾ അതിൽ നിന്നൊരു വിഹിതം പോകുന്നുണ്ട്.
താല്പര്യമില്ല. എന്താ? ആ ആ ആ
അതിൽ നമുക്കൊന്നും നമുക്ക് സംഭവിക്കുന്നുണ്ട്.
നമ്മുടെ എല്ലാ കാര്യത്തിൽ നിന്നും, ഇപ്പം ഈ കുപ്പി വെള്ളത്തിൽ നിന്ന് പോലും പോകുന്നുണ്ട്
ആ പോകുന്നുണ്ട്.
ആ
പക്ഷെ നമുക്കതിൽ
പോകുന്നുണ്ട്.
പക്ഷെ അതിന്ന് ഉമ്മക്ക് എന്തേലും ആ കിട്ടുന്നില്ലല്ലോ.
ഒരു ഉപകാരം വന്ന് കിട്ടുന്നില്ലല്ലോ. ഇപ്പൊ പാവപ്പെട്ട ആൾക്കാർ നമ്മൾ ഇന്ത്യയിൽ എത്ര പേരുണ്ട്, അവർക്കൊക്കെ എന്താ ചെയ്യുന്നവര്? ഈ കുടിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ട് ഈ മഴയത്തും വെയിലത്തും? അവർക്കൊക്കെ എന്താ ചെയ്തേ? ഈ ടാക്സ് ഒക്കെ വാങ്ങിച്ച അവർക്ക് എന്തെങ്കിലും ചെയ്തൂടെ?
ഉം.
ഇവര് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്
ഉം.
ഇതിപ്പോ അഞ്ചു വർഷം ഭരിക്കുന്നുണ്ടെങ്കി അവസാനത്തെ കൊല്ലം മാത്രല്ലേ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന് നമ്മൾ അറിയണുള്ളൂ.
എന്താ ചെയ്യുന്നേ?
അറിയണുള്ളൂ.
അറിയുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എലക്ഷൻ വരുമ്പോൾ ബാനറിൽ മാത്രമേ.
ആ ബാനറിലും പിന്നെ അപ്പൊ എലക്ഷൻ വരുന്നത് എങ്ങനെ അറിയാം അറിയാം റോഡ് പണി നടക്കും.
ആ, അറിയണുള്ളൂ.
പിന്നെ പാവപ്പെട്ട ആൾക്കാർക്ക് അപ്പോഴേ എന്തെങ്കിലും പൈസ ആയാലും എന്തായാലും അപ്പോഴേ അവർ കൊണ്ടു കൊടുക്കൂ.
ആ,
പിന്നെ എവിടെ നോക്കിയാലും പാർട്ടിയുടെ വണ്ടിയും ഇതൊക്കെ നിൽക്കും.
ഉം.
അങ്ങനെയാണ് നമ്മൾ അറിയുന്നത് എലക്ഷൻ നടക്കാൻ പോകുന്നത്.
പിന്നെ ഭരണത്തില് ചേഞ്ച് വരണല്ലോ. എപ്പോഴും ഒരേ ആൾക്കാർ തന്നെ ഭരിച്ചോണ്ടിരിക്കുമ്പോ നമുക്ക് എന്തായാലും ഒരു ഒരു
ഉം, ഇതിപ്പോ ഇവിടെ ഭരിച്ചോണ്ടിരിക്കുന്നത് ഇപ്പോൾ എൽ ഡി എഫും അത് കഴിഞ്ഞ്
ചേഞ്ച് വന്നാലും വലിയ കാര്യം.
ആ യു ഡി എഫും ആണ്.
യു ഡി എഫും ആണ്. ഇനി പിന്നെ ബി ജെ പി ഉണ്ട് ഒരു പാർട്ടി. പക്ഷെ ബി ജെ പിക്ക് കേരളത്തിൽ അങ്ങനെ ഒരു ക്ലച്ചിലാ എന്തായിരിക്കും അറിയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും?
കേരളത്തില് വലിയ
ബി ജെ പി വൈ കേന്ദ്രത്തിൽ ഭരിക്കുന്നുണ്ട്, ബട്ട് കേരളത്തിൽ അങ്ങനെ സംഭവമൊന്നുമില്ല. ആ ചേഞ്ച് വരണമെന്നുണ്ടോ?
എന്താന്നൊന്നും
ഇവർ രണ്ടുപേരും മാറണമെന്നുണ്ടോ?
ബി ജെ പി വരണ്ടെന്നാണ് എൻ്റെ താല്പര്യം. ആ അതെ,
വരണ്ടെന്നാണ് താല്പര്യം. ഓക്കെ, അത് തന്നെയാണ് താല്പര്യം. ആര് വന്നാലും അവർ വരണ്ടത്.
അത് അവര് വരണ്ട, ആര് വന്നാലും അത് വ- വരണ്ട.
ആ,
തമിഴ്നാട്ടിൽ വന്ന് ചെയ്തൊക്കെ മതി.
അതെ അതെ അതെ. അപ്പോൾ ഇനിയുള്ളൊരു പൊളിറ്റീഷ്യൻസ്, ഇനി വരാൻ പോകുന്ന പൊളിറ്റീഷ്യൻസ് ഒക്കെ എങ്ങനെയുള്ളവരായിരിക്കണം? അവരുടെ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം അല്ലേ?
ആ എഡ്യൂക്കേഷൻ ഉറപ്പായിട്ട് ഉണ്ടാവണം. ഇപ്പോ ന- ഇപ്പൊ നമ്മൾ അതെ
വിവരമുള്ളവര് വന്നാ അത്രയും നല്ലത്. ഇപ്പൊ ഒരാൾ സംസാരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാവും, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാവും എന്നൊക്കെ വിവരമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ലത്.
നല്ലത്. ഇപ്പൊ നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു ജോലിക്ക് കയറുന്നുണ്ടെങ്കിലും, ഒരു ചെറിയ ജോലിക്ക് കയറുന്നുണ്ടെങ്കിലും ഡിഗ്രി വെച്ചിട്ടാണല്ലോ ജോലിക്ക് കയറ്റുന്നത്.
ഉം, അതെ അതെ,
അതുപോലെ ഒരു ഇത് ഭരിക്കാൻ വരുന്ന ആളായാലും വേണം,
വേണം അല്ലേ?
അതെ,
അതെ, ഉറപ്പായിട്ടും വേണം.
ഉറപ്പായിട്ട് വേണം. എന്നാലേ ഇപ്പോ ജനങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് അറിഞ്ഞും കണ്ട് ചെയ്യണം ചെയ്യണം.
അവരാവശ്യങ്ങൾ കണ്ടറിഞ്ഞ് എല്ലാം ചെയ്യാനറിയണം.
ഉം,
ഇപ്പോൾ എലക്ഷൻ വരുന്ന സമയത്ത് മാത്രമല്ല ഒരു കാര്യം ഒന്ന് ചെയ്യണം. അതിനു മുന്നേ ഇപ്പോൾ പാവപ്പെട്ട ആൾക്കാർക്കായാലും വേറെ ഇപ്പോൾ പൈസ ഉള്ളവർക്കുണ്ട്
ആ അഞ്ച് കൊല്ലം ഉള്ളത് ജനങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗിക്കണം.
ഉപയോഗിക്കണം.
ഉം,
അല്ലാതെ ഒരു കൊല്ലം മാത്രം രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ടുങ്ങാണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഇരക്കുന്ന പോലെ വന്ന് നിന്നിട്ട് ഒരു കാര്യവുമില്ല.
ഇപ്പം നമ്മൾ വാങ്ങുന്ന ഒരു ചെറിയ സാധനത്തിന് പോലും നമ്മൾ ടാക്സ് അടച്ചാണ് വാങ്ങുന്നത്, അല്ലെ?
ഉം, അതെ, പിന്നെ തീർച്ചയായിട്ടും.
ജി എസ് ടി എല്ലാം അടച്ചാണല്ലോ എല്ലാത്തിനും നമ്മൾ വാങ്ങുന്നത്. അപ്പം ആ പൈസ വെച്ച് പാവപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യാന്നേ ഉള്ളൂ.
ഉം,
പക്ഷെ ഇവിടെ അങ്ങനെ അല്ലല്ലോ നടക്കുന്നത്. എല്ലാ പൈസ എല്ലാം വാങ്ങിച്ച് എല്ലാവരും പോക്കറ്റിൽ ഇട്ടോണ്ടല്ലേ പോകുന്നത്.
ഉം. അപ്പം എന്തായാലും യൂത്ത് അനലൈസ് ചെയ്യുന്നുണ്ടല്ലേ പരിപാടിയൊക്കെ. ആ, അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പിന്നോട്ട് വലിവ് അല്ലേ?
വരി ഉറപ്പായിട്ടും എനിക്ക്.
Okay, thank you, thank you so much bro.
Thank you, bye.
എന്താ പേര്?
പേര് ജിതിൻ.
ജിതിൻ ബ്രോ. പൊതുവേ യങ്സ്റ്റേഴ്സിന് പൊളിറ്റിക്സ് കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പൊതുവെ ഇങ്ങനെ പറയപ്പെടുന്നത്. കാരണം ഇപ്രാവശ്യത്തെ പോളിംഗ് ശതമാനമൊക്കെ വളരെ കുറവായിരുന്നു. യങ്സ്റ്റേഴ്സ് പലരും വോട്ട് ചെയ്യാൻ പോയിട്ടില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്താണ് പൊളിറ്റിക്സിനോട് ഇത്ര ഒരു വിമുഖത?
എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഭരിക്കുന്ന കുറേ പേരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് അതിലുള്ളത് മെയിൻ കാരണമായിട്ട് വരുന്നത്.
ഉം
പണ്ടത്തെ ഒരു രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു സംഭവം വരും.
ഉം.
ഏതൊരു പാർട്ടിയിലാണെങ്കിലും വിശക്കുന്നവന് ഒരു നേരത്തെ അന്നം കൊടുക്കുന്നതാണ് ഒരു രാഷ്ട്രീയം എന്നുള്ള രീതിയിലാണ് ഞാനൊക്കെ മനസ്സിൽ വെച്ചിരുന്നത്.
ആ. ഉം.
ഞാനൊരു പാർട്ടിയിൽ, ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാനൊരു പാർട്ടിയിൽ കുറേ നാൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
ഇപ്പോഴല്ല, ചെറുപ്പത്തിൽ ആ ഒരു രീതിയിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ചെറുപ്പത്തിൽ. ഓ. ആ.
അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണെങ്കിൽ വിശക്കുന്നവർക്കൊരു അന്നം കൊടുക്കുന്നയോ അല്ലെങ്കിൽ മറ്റൊരാൾക്കൊരു സഹായം വേണ്ടപ്പം ആ സഹായം ചെയ്തു കൊടുക്കുന്നതാണ് ഞാൻ കണ്ടൊരു പാർട്ടി.
ഉം.
ഇപ്പം പിന്നെ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളും വേറെയാണ്. എന്താണ് നടക്കുന്നത് സത്യം പറഞ്ഞാൽ യങ്സ്റ്റേഴ്സിന് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് അവർ മെയിനായിട്ട് അതിൽ നിന്ന് വിട്ടു വന്നത്.
ഉം.
ഞാനാണെങ്കിലും ഇപ്പോൾ എൻ്റെയും എൻ്റെ ഒരു ഫ്രണ്ട്സ് ഗ്യാങ്ങിലാണെങ്കിലും എൻ്റെ ചുറ്റുമുള്ളവരിലാണെങ്കിലും ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞ ടോപ്പിക് ഞങ്ങളുടെ ഇടയിൽ വരലേ ഇല്ല.
വരലേ ഇല്ല.
ഇല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഇടയിൽ എനിക്ക് ഞങ്ങൾക്ക് ആർക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല.
ഓക്കെ.
കാര്യം ഞങ്ങൾ ഈ സംഭവം സംസാരിക്കലേ ഇല്ല.
ഉം. ഉം.
കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത് നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഇപ്പം എങ്ങനെ ഞാനത് പറയാം, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് തന്നെയാണ്.
ഉം. ഉം. ഓ, എന്തെങ്കിലും ഒരു വിരോധമാണോ ഇങ്ങനെ വന്ന്?
അതായത് സുഹൃത്ത് വിരോധവും കാര്യങ്ങളൊന്നും ആയിട്ടല്ല, ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ലെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം.
ഉം.
ഇപ്പം എവിടെയാണെങ്കിലും ഇപ്പോൾ ഒരു കോളേജിലാണെങ്കിൽ പോലും പഠിക്കാനായിട്ട് സ്റ്റുഡൻസ് വരികയാണെങ്കിൽ അവിടെ ഒരു പാർട്ടി വരുന്നു, ആ പാർട്ടീൻ്റെ പേരിൽ അവിടെ വെട്ട് നടക്കുന്നു, കൊലപാതകം നടക്കുന്നു, അങ്ങനെ തന്നെയാണ്.
ഉം.
നമ്മൾ ഒരു സമാധാനപരമായിട്ടൊരു ഇത് പൊളിറ്റിക്സിൽ പോയാൽ ഉണ്ടാവില്ല. ഇപ്പം ഞങ്ങളുടെ ഇടയിലാണെങ്കിലും ഞങ്ങൾ പൊളിറ്റിക്സിനെ പറ്റി സംസാരിക്കലില്ല.
ഉണ്ടാവില്ല. ഉം.
ഞങ്ങൾക്ക് ഒന്നാമത് എനിക്കാണെങ്കിലും ഇപ്പോൾ ഇവർക്കാണെങ്കിലും ശരി അതിനോടൊട്ടും താല്പര്യമില്ല. എൻ്റെ കൂടെയുള്ള ആർക്കും പൊളിറ്റിക്സിനോടൊട്ടും താല്പര്യമില്ല.
ആ, താല്പര്യമില്ല.
ഞങ്ങളാരും ഇതുവരെ വോട്ടും ചെയ്തിട്ടില്ല.
വോട്ടും ചെയ്തിട്ടില്ല.
ഇല്ല, സത്യമായിട്ട് ചെയ്തിട്ടില്ല.
ഓ, ചെയ്തിട്ടില്ല.
അതിൻ്റെ ഒരു ആവശ്യം ഒരാളിപ്പം വെറുതെ കയറ്റി വിടാൻ നമുക്കൊരു ഉപകാരം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടീനെ മുമ്പോട്ട് വിടുന്നത്.
ഉം.
പക്ഷേ ഒരു ഇത് വരുന്നില്ല. ഇവിടുത്തെ റോഡിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? ഞാൻ വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. റോഡിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? എന്നാലും പറയും, ഒരു പോലീസുകാരൻ വന്നാൽ ആദ്യം ഫൈൻ ഇടും. പക്ഷേ റോഡ് ഇതുവരെ നന്നാക്കി ഞാൻ കണ്ടിട്ടില്ല. ഒരു എം വി ഡി ആണെങ്കിലോ എന്താണേലും ശരി റോഡ് നന്നാക്കി കണ്ടിട്ടില്ല. ബാക്കി എല്ലാവരും പറയും. ഇപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ ഏകദേശം എല്ലാ സ്ഥലത്തും റോഡ് നന്നാവും.
ഉം.
പിന്നെ അടുത്ത ഇലക്ഷൻ വരുന്നവരെ നമ്മൾ കാത്തിക്കണം. പറയുമ്പോൾ ഒരു കാര്യം പറയും, പിന്നെ ചെയ്യാതിരിക്കുക. അങ്ങനത്തെ ഒരു ഇതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വോട്ട് ചെയ്യാത്തത് മെയിനായിട്ട്. പിന്നെന്താ,
കോളേജ് കഴിഞ്ഞാണോ?
കോളേജ് കഴിഞ്ഞാലേ ഞാനിപ്പോൾ ഇവിടെ ഒരു ഏവിയേഷൻ പഠിക്കുകയാണ്.
ഓക്കെ. ഇപ്പോൾ ക്യാമ്പസുകളിലൊക്കെ പൊളിറ്റിക്സ് ഒക്കെ ഭയങ്കര സ്ട്രോങ് ആണ് പൊതുവെ, ഇപ്പോൾ എസ് എഫ് ഐ പൊളിറ്റിക്സ് ഒക്കെ.
അതെ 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 അതെ
അപ്പോൾ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ മറ്റേ ഏർ, ഭയങ്കര അക്രമവും കാര്യങ്ങളും ഒക്കെ അതുകൊണ്ടൊക്കെയാണോ?
അതെ അതെ അതുകൊണ്ടൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ വ്യൂ ഓഫ് പോയിന്റിൽ നിന്ന് എനിക്കൊന്നാമത് താല്പര്യമില്ലാത്തൊരു കേസായിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ പൊളിറ്റിക്സ്.
ഉം.
അതിൻ്റെ കാരണം ഒന്ന് പറയുന്നത് ഈ കോളേജ് ക്യാമ്പസിലാണെങ്കിലും നമുക്ക് നല്ലൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് സംഭവമെല്ലാം സെറ്റായി ഒരു ക്യാമ്പസിൽ പോകുന്നതാണോ പൊളിറ്റിക്സ് കളിച്ച് ജീവൻ കളയുന്നതാണോ നല്ലതെന്ന് വെച്ചാൽ ഞാൻ പറയും ഫസ്റ്റ് പറഞ്ഞാണ് ഫ്രണ്ട്ഷിപ്പായിരിക്കും ഏറ്റവും നല്ലത്.
ഉം. ഉം.
അതിൻ്റെ ഇടയിൽ പൊളിറ്റിക്സ്, പല ഗ്യാങ്ങിൻ്റെ ഇടയിൽ ഈ പ്രശ്നം വരുന്ന പൊളിറ്റിക്സ് തന്നെയാണ്. നമുക്ക് തന്നെ അറിയാം ഇപ്പോൾ ഇവിടുത്തെ കോളേജിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ.
ഉം.
അതായത് വെട്ടും കുത്തും കാര്യങ്ങളും തന്നെ.
ഉം.
ഒരുത്തൻ ഒരു നേതാവിനെ വെട്ടി അവൻ്റെ അനിയനെ, ഒരു കാരണം അറിയാത്ത അവൻ്റെ അനിയനെ വെട്ടുന്നു.
ഓ.
അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെയൊക്കെ എന്താവശ്യമാണുള്ളതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പോവുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഫാമിലിക്ക് എന്തൊരു കാര്യവും നമ്മളെ നമുക്ക് എന്തെങ്കിലും പറ്റി നമ്മുടെ ഫാമിലിക്ക്, നമ്മളെ സ്നേഹിക്കുന്നവർക്കേ പോവുള്ളൂ.
ഉം.
പൊളിറ്റിക്സ് കളിച്ച് നടന്നാൽ എന്തായാലും ഉണ്ടാവില്ല. കാര്യം എന്താ വെച്ചാൽ ഞാൻ എന്തായാലും വോട്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ലൈഫിൽ ഞാൻ വോട്ട് ചെയ്യാനേ ഞാൻ ചിന്തിക്കുന്നേ ഇല്ല.
ഉദ്ദേശിക്കുന്നത്
ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പാർട്ടി വരട്ടെ, ആ അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ അങ്ങനെയാ ഉദ്ദേശിക്കുന്നത്, അങ്ങനത്തെ ഒരു പാർട്ടി.
അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാർ വരട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ യങ്സ്റ്റേഴ്സിനെ കുറച്ച് ബുദ്ധിയും ബോധമുള്ള കുറച്ച് ആൾക്കാരെ പാർട്ടിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് അവരെ ഇതാക്കണം.
ഉം.
ഇത് ഒരു ഇതും ഇല്ലാത്ത കുറേ ആൾക്കാർ കൊള്ളയടിക്കാനായിട്ട് മേലേക്ക് മേലേക്ക് നമ്മൾ കയറ്റി വിടുന്നു. നമ്മുടെ നിന്ന് തന്നെ ഇതാക്കി അവർ തിന്ന് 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 മേലെ എത്തുന്നു.
അതെ അതെ അതെ
ഏഹ് അവിടുന്ന് പിന്നെ നമുക്കിട്ട് തന്നെ അടിച്ച് ഉണ്ടാക്കലാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ നടക്കുന്നത്.
അതെ.
ഇങ്ങനെ പറഞ്ഞാൽ തെറ്റുണ്ടോന്ന് എനിക്കറിയില്ല.
അല്ല പിന്നെ ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
കാര്യമായിട്ട് ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഞാൻ പറയുമ്പോൾ കുറച്ച് യങ്സ്റ്റേഴ്സ് ബോധമുള്ള കുറേ ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റിനും, അറിയപ്പെടാത്തയും അങ്ങനത്തെ കുറച്ച് ആൾക്കാർ ഈ പൊളിറ്റിക്സിലേക്ക് വന്ന് മാന്യമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുകയാണെങ്കിൽ, അതായത് നമുക്ക് വേണ്ടത് നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ രാജ്യത്തെന്ന് പറയുന്ന ഓരോ രാജാവും ഓരോ ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
അല്ലാതെ നമ്മുടെ മേലെ ഒരു രാജാവെന്ന് പറയുന്ന ഒരാളില്ല.
ഇതല്ല.
നമ്മളാണ് സത്യത്തിൽ ഇവിടുത്തെ രാജാവ്. അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഉത്തരവാദിത്വം.
ഉം.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ നമ്മുടെ യങ്സ്റ്റേഴ്സോ അല്ലെങ്കിൽ കുറച്ച് ബോധമുള്ള ആൾക്കാർ വന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അന്ന് ഞാൻ വോട്ട് ചെയ്യുന്നതായിരിക്കും.
ഇപ്പോ ഇവിടുന്ന് യങ്സ്റ്റേഴ്സ് കൂടുതലായിട്ട് പുറം രാജ്യങ്ങളിൽ പോകാനുള്ള ഒരു ടെൻഡൻസി കൂടി കൂടി വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സ് കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാൽ. എന്താണ് എന്താണ് ഇതിന്റെ ഇവിടെ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതാണോ?
അതെ, ഉണ്ട് ഉണ്ട്. അത് എന്താണ് സത്യം താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഈ കേരളത്തിൽ ജീവിക്കുക എന്ന് പറയുന്നതിനെക്കാട്ടും വലിയ ടാസ്ക് വേറെ ഇല്ലെന്ന് ഞാൻ പറയുള്ളൂ. ഞങ്ങൾ തന്നെ ഇപ്പോൾ ഇവിടുന്ന് മാറി എങ്ങോട്ടേലും പോകാൻ വേണ്ടി കാത്തിക്കുക, എന്തെങ്കിലും ഒരു ഓപ്ഷൻ കിട്ടിയാൽ പോകും.
ആ ആ
കാര്യം എന്ന് വെച്ചാൽ ഇത് തന്നെയാണ് പുറം രാജ്യത്തെന്ന് പറയുമ്പോൾ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസാണ് കിട്ടുന്നത്. നമ്മുടെ കേരളത്തിൽ അതല്ല.
സാലറി
സാലറി ആണെങ്കിലും ശരി, ജി എസ് ടി ആണെങ്കിൽ എന്താണെങ്കിലും ഇവിടെ ഒരു വണ്ടി ഇറക്കണമെങ്കിൽ ഇപ്പോൾ എന്താ ജി എസ് ടി ചില്ലറ പൈസയാണോ?
ഓക്കെ,
പുറം രാജ്യത്താണെങ്കിൽ അതില്ല. അതുകൊണ്ടാണ് യങ്സ്റ്റേഴ്സ് കൂടുതൽ അങ്ങോട്ട് പോകുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ യങ്സ്റ്റേഴ്സിന് ആർക്കും വലിയ പൊളിറ്റിക്സിനോട് താല്പര്യമില്ല.
അങ്ങോട്ട് പോകുന്നത്.
ഉള്ള കുറച്ച് പേരുള്ളൂ, അവരാണ് ഈ വെട്ടും കുത്തുമായി നടക്കുന്നത്.
ഉം, അവരുടെ പൊളിറ്റിക്സ് അങ്ങനെയാണല്ലോ, അങ്ങനെയാണ്.
അവരുടെ പൊളിറ്റിക്സ് അങ്ങനെയാണ്. എൻ്റെ പൊളിറ്റിക്സ് വേറെ നേരെ തിരിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിശക്കുന്നവന് ഒരു നേരത്തെ അന്നം കൊടുക്കുന്നതാണ് എൻ്റെ ഇതിലെ പൊളിറ്റിക്സ്.
ഉം, അതെ അതെ. ഉം.
അല്ലേ ഞാൻ പറഞ്ഞല്ലോ, നമ്മളാണ് രാജാവ്, നമുക്ക് വേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്ന ആൾക്കാരെല്ലാം ചെയ്യേണ്ടത്.
ഉം.
പക്ഷെ നമ്മുടെ നിന്ന് നമ്മുടെ നിന്ന് തന്നെ കൊള്ളയടിച്ച് മേലേക്ക് മേലേക്ക് പോയിട്ട് അവിടുന്ന് പിന്നെ നമ്മളെ തന്നെ ചവിട്ടി താഴ്ത്തുന്ന ഒരു പരിപാടിയാണ് ഞാനിപ്പോൾ കാണുന്നത്.
പരിപാടി. ബ്രോയുടെ അഭിപ്രായത്തിൽ എന്താണ്? ബ്രോയും വോട്ട് ചെയ്യില്ലേ?
ശരിയാണ്. വോട്ട് ചെയ്തില്ല, ഇതുവരെ വോട്ട് ചെയ്തില്ല.
ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തില്ല, ചെയ്തിട്ടില്ല.
അപ്പൊ ഭയങ്കരമായിട്ട് അങ്ങനെ വെറുക്കുന്നുണ്ടോ ഈ രാഷ്ട്രീയത്തെ?
ആ രാഷ്ട്രീയം എന്ന് വെച്ചാൽ എപ്പോഴും വെട്ടും കുത്ത് തന്നെയല്ലേ.
ആ.
ഈ പിന്നെ സ ഇവർ പാർട്ടിക്കാർ ഇവരുടെ അവരുടേതായ ഇതിലേക്ക് പൈസ വരികയും അവരത് മാത്രം ഇതാക്കുകയും ചെയ്യുന്നതാണ് അവർ രാഷ്ട്രീയക്കാർ.
ഉം, ഈ വെട്ടും കുത്തും എന്നുള്ള കാരണം കൊണ്ടാണോ വോട്ട് ചെയ്യാത്തത്? അത് മാറ്റാൻ വേണമെങ്കിൽ ഒരു വോട്ട് കുത്താലോ.
അല്ല, ഈ അങ്ങനെയല്ല.
അല്ല, ഈ യങ്സ്റ്റേഴ്സിനെന്ന് പറയുമ്പം യങ്സ്റ്റേഴ്സിന് അവരുടെ ഒരു നമ്മൾ എൻജോയ് ചെയ്യുന്ന സമയമല്ലേ, അത് അവരുടെ പാർട്ടിയിൽ പോവാണ്.
ആ.
പാർട്ടിക്കാർ എങ്ങനെ പറയാ, ഞാൻ നിന്നൊരു ഇതിൽ ഞാൻ പറയാം, പാർട്ടിക്കാർ നമ്മളിങ്ങനെ പിടിച്ചു നോക്കും യങ്സ്റ്റേഴ്സിനെ. ഇവർക്ക് വേണ്ടത് യങ്സ്റ്റേഴ്സിനെയാണ്. യങ്സ്റ്റേഴ്സിൻ്റെ സപ്പോർട്ടാണ് പാർട്ടിക്കാർക്ക് കൂടുതൽ വേണ്ടത്.
ഉം.
അവരെന്തെങ്കിലും പറയുമ്പോഴത്തേനും ഓടിച്ചെല്ലുന്നു, പിന്നെ വെട്ടായി കുത്തായി കൊലപാതകമായി. അതിനെക്കാട്ടും നല്ലത് എന്തുകൊണ്ടും നോക്കുമ്പം അതിൽ നിൽക്കാത്തതാണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ നിൽക്കാത്തത്. ഞാൻ കുറേ നാൾ പാർട്ടിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
ഒരുപാട് നാൾ ഞാൻ പാർട്ടിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
അതായത് ഓരോ കാര്യത്തിന് വിളിക്കുമ്പോൾ ഞാൻ പോകുമായിരുന്നു. എൻ്റെ അവിടെ ഞാൻ കണ്ട രണ്ട് മൂന്നാല് നല്ല സഖാക്കന്മാരുണ്ടായിരുന്നു.
ഉം.
ഞാൻ ഒരു പാർട്ടിനെ ഞാൻ ഇതായിട്ട് പറയുന്നതല്ല, ഞാൻ കണ്ട രണ്ട് മൂന്നാല് സഖാക്കന്മാരുണ്ടായിരുന്നു.
അല്ല ഇല്ല ഇല്ല പറഞ്ഞു. ഉം.
ഒരു ഒരു വിദ്യാർത്ഥിക്കാണെങ്കിലും വേണ്ട സഹായം ചെയ്യുക, എന്താവശ്യത്തിന് വിളിച്ചാലും ഓടിയെത്തുന്നത്, വേറൊരു അക്രമം പറഞ്ഞു കൊടുക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ കാണുന്ന ഇപ്പം മുഴുവൻ ഒരാളെ വെട്ടി അതിന് പകരമായിട്ട് വെട്ടിയിരിക്കും എന്ന് പറയുന്ന ടീമാണ് നമ്മുടെ ചുറ്റിനും ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്.
ആ പക്ഷെ അങ്ങനെയല്ലല്ലോ ഒരിക്കലും വേണ്ടത്.
ഉം. അപ്പൊ ബ്രോയുടെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്.
ആ ശരിയാണ്, ഇതേപോലെയാണ് എൻ്റെ ഞാനും പിന്നെ എൻ്റെ വീട്ടിൽ ഇതേപോലെ പാർട്ടി, അച്ഛൻ നല്ല പാർട്ടി പ്രവർത്തകനാണ്.
ഉം.
ഞാനത് കണ്ടു വളർന്നതാ.
ഉം.
പിന്നെ എപ്പോഴും പിന്നെ പ്രശ്നങ്ങളും എല്ലാം കണ്ടു വളർന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പാർട്ടി എന്ന് പറയുന്നതിന് പൊളിറ്റിക്സ് ഇഷ്ടമല്ല.
ഉം. അല്ല, ഇപ്പോ എലക്ഷനൊക്കെ അപ്പോ അച്ഛൻ പറയാറില്ല ഒന്ന് വോട്ട് ചെയ്തിട്ടൊക്കെ വരാൻ പറയാറില്ലേ?
അച്ഛൻ പറയലുണ്ട്, ഞാനത് കേൾക്കില്ല.
ആ, വോട്ട് ചെയ്യില്ല.
അച്ഛൻ കുറേ പറയലുണ്ട് ഇങ്ങനെ ഇലക്ഷൻ പിന്നെ ചെയ്യ് ചെയ്യ്. ഞാൻ പറഞ്ഞു വോട്ട് ചെയ്യില്ല, അങ്ങനത്തെ ഒരു എനിക്കിഷ്ടമല്ല.
ഇപ്രാവശ്യം ലോക്സഭയിലും ചെയ്തില്ല?
ഇല്ല, ചെയ്തില്ല, ചെയ്തില്ല.
ചെയ്തില്ല.
ഈ പാർട്ടിക്കാരെ കാണുന്ന ആകെ കാണുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇലക്ഷന് മുമ്പിലാണ്.
ആ
ഇലക്ഷന് മുമ്പിൽ വേണമെങ്കിൽ അവർ നമുക്ക് വന്നിട്ട് എന്തും ചെയ്തു തരും. എന്ത് ചെയ്തു തരും? റോഡ് ടാർ ചെയ്യണോ, എന്നാ ചെയ്തോ, കോൺക്രീറ്റ് ചെയ്യണോ ചെയ്തോ, ആ സെറ്റപ്പാണ്.
ഉം. അപ്പൊ അവർക്ക് പറ്റും അല്ലേ?
എല്ലാം അവർക്കപ്പം പറ്റും.
അത് തന്നെ.
അത് കഴിഞ്ഞ ഇലക്ഷൻ നമ്മുടെ വോട്ട് കുത്തിക്കഴിഞ്ഞോ പിന്നെ അവർക്ക് നമ്മളെ വേണ്ട,
അവരാ വഴിക്ക് കാണൂല.
ആ ആ.
പിന്നെ വഴിക്ക് ആരെയും കാണലില്ല. സത്യമാണ്,
ഇലക്ഷൻ്റെ ആ ടൈമിൽ എല്ലാവരും വന്നിട്ട് ഭയങ്കര സപ്പോർട്ട്, നമുക്ക് എന്തും ചെയ്തു തരും, എല്ലാത്തിനും ഭയങ്കര ഇതായിരിക്കും. ഇലക്ഷൻ കഴിഞ്ഞിട്ടാകുമ്പോൾ അവർ ആ വഴിക്ക് ഉണ്ടാവൂല.
അപ്പൊ നിലവിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടൊന്നും ഒരു വിശ്വാസവും ഇല്ല.
സത്യമായിട്ട് എനിക്കില്ല. ഞാൻ ഒരിക്കലും ഒരു
ആ,
ഇല്ല തിരിച്ച്.
വിശ്വാസം
പുതിയൊരു മൂവ്മെന്റ് വരണം എന്നാണ് പറയുന്നത്.
ആ പുതിയൊരു മൂവ്മെന്റ് വരണം.
പുതിയൊരു നമ്മൾ ഇനിയിപ്പോൾ വരുന്ന ഒരു ജനറേഷൻ അല്ലേ, ആ ജനറേഷനിലാണ് എനിക്കൊരു വിശ്വാസമുള്ളത്.
ആ, വിശ്വാസമുള്ളത്.
അതായത് നമ്മുടെയൊക്കെ ഒരു ജനറേഷൻ ഇല്ലേ,
അതെ അതെ.
ആ
ആ ജനറേഷനൊക്കെ എത്തുമ്പോൾ കുറച്ച് ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ മേലേക്ക് മേലേക്ക് എത്തും.
ഉം.
അപ്പം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കറക്റ്റ് നടക്കുന്ന ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
ഉം. നട വിശ്വാസത്തിലാണ് ഇങ്ങനെ.
അപ്പം വേണമെങ്കിൽ വോട്ട് ചെയ്യാം, പക്ഷെ അതുവരെ എന്തായാലും ഇല്ല, സത്യമായിട്ടില്ല.
അതെ അതെ അതെ. ആ വിശ്വാസം അപ്പൊ നമ്മളെയൊക്കെ രക്ഷിക്കട്ടെ അല്ലേ?
ആ രക്ഷിക്കട്ടെ.
Okay okay, thank you bro. പേരെന്തായിരുന്നു bro?
Bipin Raj.
Vipin Raj.
Okay, Jithin Jithin.
ആ ബ്രോ പറഞ്ഞാണ് പേരല്ലേ? Jithin. Okay, thank you bro. Okay, എടാ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ട്വൽത്തില്. എത്ര വയസ്സായി?
പതിനേഴ്.
പതിനേഴ്. ഒരു വയസ്സും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനെട്ട് വോട്ടിംഗ് പ്രായമായി.
അതെ.
ഏഹ് ഇപ്പൊ പൊതുവെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അങ്ങനെ രാഷ്ട്രീയത്തോടും വോട്ട് ചെയ്യാനൊന്നും വലിയ താല്പര്യമില്ല എന്നൊക്കെയാണ് പൊതുവെ പറയുന്നത്. സത്യമാണത്?
എനിക്കങ്ങനെ തോന്നിയിട്ട് തോന്നിയിട്ടൊന്നുമില്ല.
തോന്നിയിട്ടുണ്ട്? താല്പര്യമുണ്ട്, താല്പര്യമുണ്ട്.
ഇല്ല, തോന്നിയിട്ടില്ല. ആ, താല്പര്യമുണ്ട് വോട്ട് ചെയ്യാൻ. ആ,
അപ്പൊ പൊതുവെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ് യൂത്ത് മനസ്സിലാക്കുന്നത്?
അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല എനിക്ക്.
ധാരണയൊന്നുമില്ല.
ഇല്ല.
ഇപ്പോൾ കേരളത്തിൽ ഇപ്പം മൂന്ന് പാർട്ടികളുണ്ട്, പ്രമുഖ പാർട്ടികൾ.
ആ ആ അതറിയാം.
ഒന്ന് L D F, U D F, B J P. ഇതിലിപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലല്ല, ഇവിടെ കേരളത്തിൽ കേരളത്തിൽ എൽ ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
B J P. അല്ല, ഇവിടെ ഇവിടെ എൽ ഡി എഫ്. ആ ആ
അപ്പൊ സാധാരണ എൽ ഡി എഫിന്റെ ഭരണം മാറിയാൽ യു ഡി എഫ് ആണ് വരുന്നത്.
ആ
ഏഹ് ഈ ബി ജെ പി എന്തുകൊണ്ടായിരിക്കും കേരളത്തിൽ ഭരണം വരാത്തത്?
ആ.
എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നത് പണ്ട് തൊട്ടേ എൽ ഡി എഫ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പാവപ്പെട്ട ഒരു അവർക്ക് വേണ്ടി കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കർഷകർക്ക് വേണ്ടിയും അങ്ങനെ അത് അതെനിക്ക് തോന്നുന്നു അത് കാരണമായിരിക്കും ഈ വർക്കിംഗ് ക്ലാസ് ഈ പാവപ്പെട്ട ഈ കർഷകർ പിന്നെ അവർക്ക് ഇങ്ങനെ കിട്ടി കിട്ടി അതാണ് എനിക്ക് എൽ ഡി എഫിന് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് തോന്നുന്നത് ഇവിടെ കേരളത്തിൽ.
ഉം. ഓ, കേരളത്തില്
പക്ഷെ പുറത്തെന്ന് പറയുമ്പോൾ ഇത് വേറെയാണ്, അവർക്ക് അങ്ങനത്തെ ആ എൽ ഡി എഫിനോടുള്ള ഇതില്ല.
ഇല്ല.
എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിന് ഒരു ഇതുള്ളൂ, വേറെ പുറത്ത് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ആ, ബി ജെ പി ഒക്കെ എന്താ വരാത്തത് ഇവിടെ?
ബി ജെ പി സപ്പോർട്ടില്ലാത്ത തന്നെ അത് ആർക്കും അങ്ങനെ അവരെ അവരുടെ ഇതില്ല, എക്സ്പീരിയൻസ് ഇല്ല ഭരണത്തിന്.
ആ. ഉം.
കേരളത്തിൽ വന്നതും കേരളത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണമാണ് തോന്നുന്നു ബി ജെ പിക്ക് ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്യാത്ത.
ഉം. ഇപ്പൊ യൂത്തിന്റെ ഇടയിൽ ഇപ്പോ പൊളിറ്റിക്സിനോടൊക്കെ ഒരു വിമുഖതയുണ്ടോ? വിമുഖത മീൻസ് ഒരു അത് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ള ഒരു മൂഡുണ്ടോ? നിങ്ങൾക്ക് എന്താ തോന്നണേ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
വോട്ട് ചെയ്യും, വോട്ടിംഗ് പ്രായം വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും, ചെയ്യണം, ചെയ്യണമല്ലോ.
ആ, ചെയ്യണമല്ലോ. എന്തുകൊണ്ടാണ് ചെയ്യണം എന്ന് അത്ര ഇതിൽ പറയുന്നത്
because ഓരോരുത്തരുടെ റൈറ്റാണ്. നമ്മൾ നമ്മുടെ ഓരോരുത്തരും നമ്മൾ ജീവിക്കുന്ന സാഹചര്യം നമുക്ക് വേണ്ടപ്പെട്ട ലൈക്ക് നമുക്ക് കൂടുതൽ സപ്പോർട്ടിങ് ആയിട്ട് തോന്നുന്ന ആൾക്കാരൊക്കെ വരണമെന്നാണ് ഇത്. അപ്പോൾ എന്തായാലും വോട്ട് ചെയ്യണം, വോട്ട് ചെയ്താലേ കാര്യമുള്ളൂ.
കാര്യമുള്ളൂ. അപ്പോൾ രാഷ്ട്രീയത്തോട് ഇങ്ങനെ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രവണത തെറ്റാണെന്ന് തന്നെയാണ് അപ്പോൾ പറയുന്നത് അല്ലേ?
ഓരോ ആൾക്കാരുടെ ഇഷ്ടം.
ഉം, എന്നാലും നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈവൻ ഒരു ഐസ്ക്രീം കഴിച്ചാൽ പോലും അതിൽ നിന്ന് പൈസ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ആ, അത് എല്ലാത്തിനും പോകുന്നുണ്ട്.
അപ്പോൾ നമുക്കതിനൊരു പ്രതിബദ്ധത ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ആൾക്കാരിൽ. അപ്പം ഇവിടെ അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞേ, ഓട്ടോക്കാരൻ ചേട്ടൻ പറഞ്ഞേ, ഞങ്ങളൊക്കെ പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് ഇനി നിങ്ങൾ ചോദിക്കേണ്ടത് വരും തലമുറയോടാണ്, നിങ്ങളെപ്പോലുള്ള യങ്സ്റ്റേഴ്സാണ് എന്നൊക്കെ നമ്മളെയൊക്കെ നോക്കി പറഞ്ഞു. നിങ്ങളെ എല്ലാവരും ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, നമ്മളെല്ലാവരും ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ഏഹ് അപ്പോൾ കറക്റ്റായിട്ടുള്ള ആളുകളിൽ ഭരണം എത്തിക്കാനായിട്ട് ഇനിയുള്ള തലമുറയ്ക്കേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പൊളിറ്റീഷ്യനിൽ നിങ്ങൾ കാണുന്ന ക്വാളിറ്റീസ് ഒക്കെ എങ്ങനെയായിരിക്കണം? ഇപ്പോൾ ഉള്ള പൊളിറ്റീഷ്യനൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, നിങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നല്ലേ. അപ്പോൾ ഇനി വരുന്ന പൊളിറ്റീഷ്യൻസ് ഒക്കെ എങ്ങനെയായിരിക്കണം? അവർക്ക് എന്തെങ്കിലും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ഒക്കെ വേണം?
നല്ലൊരു ഒരു ലീഡർഷിപ്പ് മെന്റാലിറ്റി ഉള്ള ആളായിരിക്കണം.
ഉം.
അയാൾ മാത്രമല്ല, കൂടെ ബാക്കിയുള്ളവരെയും ഉയർന്ന നിലയിലെത്തിക്കാനുള്ള ഒരു മെന്റാലിറ്റി ഉള്ള ഒരാളായിരിക്കണം.
ഉം. ഉം. എന്താന്ന് പറഞ്ഞ?
ജെന്യുവിൻ ആയിരിക്കണം, ജെന്യുവിൻ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നാട്ടുകാരൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ട് അവരുടെ അവിടെ ചെന്ന് ലൈക്ക് അറിയണം എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് നടക്കുന്നത്.
മിനിമം
ഉം.
അല്ലാണ്ട് ഓഫീസിൽ തന്നെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ഇറങ്ങി ഇറങ്ങി തന്നെ ഇറങ്ങി തന്നെ ചെയ്യണം.
ഇലക്ഷന്റെ സമയത്ത് മാത്രം വരണ ആൾക്കാർ മാത്രം ആവരുത്, എല്ലാ നേരവും ആവശ്യത്തിനുണ്ടാവണം.
ആ. ആ, അതെ അതെ അതെ. ഷർട്ട് ചുളിയാത്ത ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ വണ്ടിയിൽ പോകുന്ന ആൾക്കാരാവരുതെന്നല്ലേ?
ആ, അതെ അതെ.
അതെ അതെ. അപ്പൊ എന്തെങ്കിലും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒക്കെ വേണമെന്നൊക്കെ തോന്നുന്നുണ്ടോ?
ആ, മിനിമം എഡ്യൂക്കേഷൻ വേണ്ടേ?
ആ, വേണോ അപ്പോൾ അല്ലേ?
വേണം.
അങ്ങനത്തെ ഒക്കെ മാറ്റങ്ങളൊക്കെ വരണം അല്ലേ?
അതെ,
ഇതൊരു പ്രൊഫഷൻ പോലെയാണ്. അത് എങ്ങനെയാണ് ഇത് ഒരു രാഷ്ട്രീയത്തെ ഇനിയുള്ള ആൾക്കാർ സമീപിക്കേണ്ടത്?
ഒരു പ്രൊഫഷൻ പോലെയല്ല,
എഡ്യൂക്കേഷൻ ഭയങ്കര എഡ്യൂക്കേഷൻ വേണമെന്നില്ല, മിനിമം ഒരു പന്ത്രണ്ടാം ക്ലാസ് പാസ്സാവണ്ടേ?
അതെ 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 അതെ.
പന്ത്രണ്ട് മാസമായാലെങ്കിലും ഒരു
അതുപോലും ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ട് ഇപ്പോഴും.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉം.
അതൊക്കെ മാറണം.
മാറണം.
അപ്പൊ ഒരു പൊളിറ്റിക്കൽ സയൻസിലൊക്കെ ഒരു ഡിഗ്രി ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും എന്നാണല്ലേ?
ആ, അടിപൊളി.
ഏ നല്ലതാണ്.
അത്ര ഉണ്ടെങ്കിൽ നല്ലതാണ്.
പിന്നെ പ്രധാനമായിട്ട് ജനങ്ങളെ ഒന്ന് മനുഷ്യരെ മനസ്സിലാക്കാനുള്ള ബോധം വേണമല്ലോ,
അതെ ആ
അതെ. പിന്നെ
അല്ലേ?
അതെ
ഈ ഓരോ ലോസും അതൊക്കെ ഇംപ്ലി ഇവർ പല കാര്യങ്ങളും നടപ്പിലാക്കുമല്ലോ.
ഉം.
ചിലതൊക്കെ ഒരു ഒരു വേണ്ടാത്ത കുറേ സാധനങ്ങളൊക്കെ ഇവർ നടപ്പിലാക്കുന്നുണ്ട്. അതൊക്കെ വേണ്ട.
നമ്മുടെ ഈ നാടിനിപ്പോൾ നോക്കുമ്പോൾ സി യു യൂത്ത് ഇപ്പോൾ ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള യൂത്തുകളും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പുറത്തോട്ട് പോകണം പുറത്തോട്ട് പോകണം എന്നുള്ളൊരു ട്രെൻഡ് ഉണ്ട് ഇവിടെ.
ഉം.
ഏറ്റവും കൂടുതൽ ആൾക്കാർ കേരളത്തിൽ നിന്നാണ് പുറത്തോട്ട് പോകുന്നത്.
ഉണ്ട്.
പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓപ്ഷൻ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ഒന്നുമില്ല.
പുറത്ത് പുറത്ത്
അതെ.
മിക്ക യൂണിവേഴ്സിറ്റികളിലും സീറ്റുകളുണ്ട് ഇപ്പോൾ, മിക്ക കോഴ്സുകളിലും. കാരണം എന്താ, യൂത്തൊക്കെ വിടുവാണ്, മനസ്സിലാവുന്നുണ്ടോ?
പുറത്തോട്ടാണ്.
അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സംഭവം? ഏ? എന്തായിരിക്കും ഇവിടുത്തെ ഒരു താല്പര്യം തോന്നുന്നില്ലേ നാട്ടിൽ നിൽക്കാനൊക്കെ?
അല്ല, എനിക്ക് പോകാൻ താല്പര്യമില്ല.
പുറത്തു പോകാൻ താല്പര്യമില്ല?
ഞാനും അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല. ഞാൻ ഇവിടെ തന്നെ പഠിക്കാനാ.
നോ, ഇവിടെ തന്നെ പഠിക്കാനും ഇവിടെ തന്നെ, ആ, നമ്മുടെ അബ്ദുൽ കലാമൊക്കെ പോലെ അല്ലേ, എല്ലാം ഇവിടെ തന്നെ, ഡോക്ടറേറ്റും എല്ലാം ഇവിടെ തന്നെ. നമ്മുടെ നാടിനെ അതുപോലത്തെ ഒരു റേഞ്ചിലോട്ടൊക്കെ എത്തിക്കാൻ പറ്റുമോ ഭാവിയിൽ?
പറ്റും. എന്നുവെച്ചാ ഇവിടെ അതെ ഒരാൾ വിചാരിച്ചാൽ പറ്റുമെന്നല്ല, എല്ലാവരും ഇങ്ങനെ ഒരാൾ വീതം തുടങ്ങി ഇവിടെ പഠിച്ച് പുറത്തോട്ട് പോകണമെന്നാന്ന് വെച്ചാൽ ആൾക്കാർക്ക് തോന്നും ഇവിടെ ഇല്ലാത്ത ചാൻസസ് പുറത്ത് കിട്ടും,
എല്ലാരും കൂടി ശ്രമിച്ചാ പറ്റും.
ശമ്പളം.
അവിടെ സാലറി കൂടുതലാണ് എന്നൊക്കെ.
അതെ. ശമ്പളം അതൊരു
ഉം.
പക്ഷേ ഇവിടെ മര്യാദക്ക് വലിയ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചിറങ്ങിയാലും കിട്ടാം. പിന്നെ നമ്മളായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇങ്ങനെ ഓരോരുത്തർക്ക് ജോലിയൊക്കെ കൊടുക്കാൻ തുടങ്ങിയ ആൾക്കാർ കൂടുതൽ ഇവിടെ നിൽക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഇപ്പൊ നിങ്ങളുടെയൊക്കെ പാഷൻ എന്താണ്?
പക്ഷേ
എന്താണ് എന്താവണമെന്നാണ് ആഗ്രഹം ലൈഫിൽ?
ഒരു നല്ല മ്യൂസീഷ്യൻ അങ്ങനെ അങ്ങനെയൊക്കെ.
ആ മ്യൂസീഷ്യൻ. ഓ ഓക്കെ. ആ പാട്ടാണോ?
അല്ല, ഗിറ്റാർ,
സിംഗറാ? ഗിറ്റാറിസ്റ്റ് ആണോ? ഓ ഓക്കെ, അടിപൊളി, ഓൾ the best. അപ്പോൾ എന്താണ് പാഷൻ? എന്താണ് എന്താവണമെന്നാണ് ആഗ്രഹം?
കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിലൂടെ അങ്ങനെ എ ഐ സംബന്ധിച്ച് I T field അങ്ങനെ അതിൽ.
ഓ, എന്തുകൊണ്ടാണ് ആ ഒരു ഫീൽഡ് ചൂസ് ചെയ്യാൻ കാരണം?
Because future A I ആണ്. നമുക്ക് ഇനി ഭാവിയിൽ എ ഐ ഇല്ലാണ്ട് ഒന്നും പറ്റത്തില്ല.
ഓ യാ,
എന്ത് വേണമെങ്കിലും എല്ലാം റീപ്ലേസ് ചെയ്യുന്ന എ ഐ കൊണ്ടാണ്. എന്ത് ജോലി ഇപ്പോൾ ഇത്രയും ഇപ്പോൾ അക്കൗണ്ടൊക്കെ ഇനി ഭാവിയിൽ അക്കൗണ്ടൻസ് ഒക്കെ മാറി ഇപ്പോൾ എ ഐ വരും.
അതെ.
യെസ് കറക്റ്റ്.
നമ്മളിനിയിപ്പോൾ അക്കൗണ്ടൻറ്റിനൊക്കെ ഇങ്ങനെ വച്ചിട്ട് കാര്യമൊന്നുമില്ല.
ആവശ്യമില്ല.
അപ്പോൾ എ ഐ തന്നെ വേണം. അപ്പോൾ എ ഐ സ്പെഷ്യലൈസ് ചെയ്താൽ ശരിക്കും പറഞ്ഞാൽ ഭാവിയിൽ നമുക്ക് ഇത്തിരി കൂടി യൂസ്ഫുൾ ആയിരിക്കും. അതാ
മലയാളത്തിൽ എ ഐയുടെ സാധ്യതകൾ എങ്ങനെയാണ് മലയാളം ലാംഗ്വേജ് ആയിട്ട് ബേസ് ചെയ്ത്?
ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ കൂടുതൽ കുറേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുറേ ഹെൽപ്പ് ചെയ്യാം എ ഐക്ക് നമ്മുടെ ഡെവലപ്മെൻറ്റിനും എല്ലാത്തിനും.
ഉം.
അങ്ങനെ തോന്നിട്ട് വേറെ അങ്ങനെയൊന്നും തോന്നിട്ടില്ല.
ഉം. ഇവിടെ അപ്പൊ എ തന്നെയാണ്, ഇവിടെ തന്നെ നിന്നുകൊണ്ടുള്ള ഒരു ഇന്ത്യയിൽ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
ആ, ഇന്ത്യയിൽ തന്നെ.
ഇന്ത്യയിൽ തന്നെ. ഓക്കെ, എന്താണ് പാഷൻ, എന്താണെന്നാണ് ആഗ്രഹം?
എനിക്ക് കോഡിങ്ങിലോട്ട് ഇറങ്ങാം, കമ്പ്യൂട്ടർ പരമായിട്ടുള്ളത്.
ഓ കോഡിങ്, ആ കമ്പ്യൂട്ടർ ബേസ്. നിങ്ങൾ പഠിക്കുന്നത് എന്തായിരുന്നു?
Computer science.
Computer science. ആ കോഡിങ്ങിലോട്ട് എന്തായാലും ആണോ?
സെയിം തന്നെ. എ ഐയിലോട്ട്.
എ ഐയിലോട്ട് എ തന്നെയാണ് താല്പര്യം.
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ ഇതുപോലെ ടെക്നോളജിക്കലായിട്ടും മറ്റുമൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ പൊളിറ്റിക്സിലോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഇനിയുള്ള ജനറേഷനിൽ?
ടെക്നിക്കൽ സൈഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ പൊളിറ്റിക്സിലോട്ട് ഇറങ്ങാൻ കുറവാണ്.
വരാൻ ചാൻസ്
ചാൻസ് ഇല്ല, ജസ്റ്റ് വോട്ടേഴ്സായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ആ ടെക്നിക്കൽ സൈഡ് എന്ന് പറയുമ്പോൾ ഒരു വോട്ടേഴ്സ്, I mean, ഇങ്ങനെ നിൽക്കാനായിട്ട് വരുമെന്ന് തോന്നുന്നു.
ഉം.
എനിക്കും അങ്ങനെ തന്നെ പറഞ്ഞത്. അത് അതിനുവേണ്ടി പഠിക്കണയാണല്ലോ.
ഉം.
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കൽ സൈഡ് വേണ്ടി നോക്കണ ആളവർ.
ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പിന്നെ പൊളിറ്റിക്സിലോട്ട് പോകണതിന്.
ഉം. അപ്പൊ എ I ആണ് ഫ്യൂച്ചർ അല്ലേ? ഓക്കെ, thank you. പേരെന്തായിരുന്നു?
എൻ്റെ ഒരു സയാൻ.
സയാൻ.
ആഷൻ.
കാശിനാഥ്.
ആരോ?
Aaron. Thank you, thank you so much.